L D F convener E P ജയരാജനെതിരെ ഗുരുതര ആരോപണവുമായി K Sudhakaran. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ E P Jayarajan B J പിയിൽ പോകും. BJP നേതാക്കളായ രാജീവ് ചന്ദ്രശേഖറും ശോഭാ സുരേന്ദ്രനുമായി ഗൾഫിൽ വെച്ച് ഇ പി ചർച്ച നടത്തിയെന്ന് സുധാകരൻ ആരോപിച്ചു. പാർട്ടി സെക്രട്ടറിയാക്കാത്തതിൽ ഇ പി ജയരാജൻ അസ്വസ്ഥനാണ് എന്നും സുധാകരൻ പറഞ്ഞു.
ഇ പി ജയരാജനെതിരെ കടുത്ത ആരോപണമാണ് K Sudhakaran ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ E P Jayarajan B J പിയിൽ ചേരുമെന്നും BJP നേതാക്കളായ ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറുമായി ഗൾഫിൽ വെച്ച് ചർച്ച നടത്തിയെന്നും K Sudhakaran ആരോപിക്കുന്നു.
ഇ പി ജയരാജൻ്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച ചർച്ച നടന്നു. ചന്ദ്ര ചന്ദ്രശേഖരനും ചർച്ച നടന്നു. ചർച്ച നടന്ന് ഒരു ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഭയന്ന് പിന്മാറിയതാണെന്ന്.
ഗവർണർ സ്ഥാനം വാഗ്ദാനം നൽകിയാണ് ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചത്. സി പി എം നേതൃത്വം ഭീഷണിപ്പെടുത്തിയതോടെ ഇ പി പിൻവലിഞ്ഞെന്നും ആരോപണം. എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം പാർട്ടിയിൽ ഇ പി അസ്വസ്ഥനാണെന്നും K Sudhakaran പറഞ്ഞു.
അദ്ദേഹത്തിന് പാർട്ടിക്കകത്ത് കഴിഞ്ഞ ഞാൻ പറയാം, ഗോവിന്ദ മാഷ് സെക്രട്ടറി ആയതോടുകൂടി തന്നെ ഇ പി വളരെ വളരെ അസ്വസ്ഥനാണ്. കാരണം സത്യത്തിൽ അതിൻ്റെ അകത്ത് സ്റ്റേറ്റ് സെക്രട്ടറി ആവേണ്ടുന്നത് മറ്റു പലതുകൊണ്ടും ഇ പി ആണ്.
ദല്ലാൽ നന്ദകുമാർ മുഖേന കണ്ണൂരിലെ ഉന്നതനായ സി പി എം നേതാവ് ബി ജെ പിയിൽ ചേരാൻ ചർച്ച നടത്തിയിരുന്നു എന്ന ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഇ പിയെ ലക്ഷ്യമിട്ടുള്ള K Sudhakaran ന്റെ ആരോപണം. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. അതിനിടയിലാണ് L D F convener E P ജയരാജനെ ലക്ഷ്യമിട്ടുകൊണ്ട് K Sudhakaran ന്റെ ഗുരുതരമായ ആരോപണം. Reporter Arjun Kalyad, in reporter, Kannur.